ചെമ്പേരി ലൂർദ് മാതാ പള്ളി ഇനി ബസിലിക്ക. ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തിയുള്ള പ്രഖ്യാപനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു.
സഹോദരങ്ങളെ, കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അഭീഷ്ടം നിറവേറ്റാൻ അങ്ങയെ ശക്തനാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആദ്യമായിട്ട് ഇവിടെ ഒരു പള്ളി വെക്കാനായിട്ട് സ്ഥലം അന്വേഷിച്ചപ്പോഴ് താൻ വെട്ടിപ്പിടിച്ച ഭൂമിയിൽ നിന്ന് ഏറ്റവും നല്ല ഭാഗം 5 ഏക്കർ ഭൂമി കൊടുക്കാനായിട്ട് ഒരു കാരണവര് കാണിച്ച ഒരു സന്മനസ്സുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിവിടെ പറയുന്നില്ല, എനിക്ക് തെറ്റിപ്പോയിട്ടെങ്കിൽ അത് കുഴപ്പമാവുമെന്ന് കരുതിയിട്ട്. ഞാൻ ഈ ചരിത്രത്തിൽ കണ്ടു, ആ കാരണവരാ പറഞ്ഞത്, ഞാൻ വെട്ടിപ്പിടിച്ച ഈ ഭൂമിയിൽ ഏറ്റവും നല്ലത് ഈ 5 ഏക്കറാണ്, അവിടെയാണ് നിങ്ങൾ ആദ്യത്തെ പള്ളി പണിയേണ്ടത്. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടിയേറ്റ ജനതയുടെ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇന്ന് ചെമ്പേരിയിലെ ബസിലിക്ക പള്ളി.
പ്രഖ്യാപനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, ബിഷപ്പ് മാർ ജോസഫ് പ്ലാംപ്ലാനി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ജോൺ ബ്രിട്ടാസ് MP, എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.